ഞാൻ ഒരു BMW സ്വന്തമായിട്ട് മേടിച്ച വർഷമാണ്. അതേ വർഷം തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പാളിസായി നഷ്ടപ്പെട്ട് ബാക്ക് ടു സീറോ ആയ വർഷം. മലയാളം ഞാൻ വന്നപ്പം എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കായൊരു വർഷമായിരുന്നു. എന്താന്ന് വെച്ചാലേ ഇത്രയ്ക്ക് ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിതൊക്കെ ആയി. രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവണം എനിക്ക് ഇഷ്ടമല്ല. കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും എനിക്ക് നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അപ്പൊ തുടങ്ങും വിഷമങ്ങളും, അപ്പൊ തുടങ്ങും എനിക്ക് പ്രശ്നങ്ങളും, മെന്റലി ഭയങ്കര സ്ട്രെസ്സാവും. അപ്പൊ എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള ഒരു വർഷമാണ് 2025. മുന്നോട്ട് ഓടുന്നവർക്കേ മാറ്റം ഉണ്ടാവുള്ളൂ. ചായാനൊരു തണലുണ്ടാവുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവും. പക്ഷെ എനിക്ക് തണലില്ല. അതുകൊണ്ട് ക്ഷീണം ഉണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങളുടെ support is very very huge. Thank you so much. കണ്ണ് തുറപ്പ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ വർഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ഈ വർഷം എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു ദുഃഖമുള്ളൊരു വർഷമാണ്. അതിന് മെയിനായിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേർ റിലേഷൻഷിപ്പ് ഇത് കണക്ക് ബ്രേക്ക് ആവുന്നത് കാണുന്നുണ്ടായിരിക്കും. ഒരു സൈഡിലെ ആൾക്കാർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കത്തില്ല, കാരണം അവരായിരിക്കും ബ്രേക്ക് ചെയ്യുന്നത്. പക്ഷെ അപ്പുറത്തെ സൈഡിലുള്ളവർ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അതേ സമയത്തുണ്ടെങ്കിൽ അവർക്കുണ്ടെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫ് നോക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണം, അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. അതേ സമയത്തായിരിക്കും ഇതേ കണക്കത്തുള്ള റിലേഷൻഷിപ്പിൻ്റെ കാര്യം വരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഇതേ കണക്ക് റിലേഷനിലൊക്കെ ആയി കഴിഞ്ഞ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുണ്ടെങ്കിൽ മുമ്പോട്ട് വരുന്ന റിലേഷൻഷിപ്പിൽ അത്ര വിശ്വാസം കാണത്തില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരിക്കും. തൻ്റെ ഒരു ഭയങ്കരമുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇയർ എന്നാണ് ഇതേ കണക്കുണ്ടെങ്കിൽ Varsha പറഞ്ഞിരുന്നത്.